മത്തായിയുടെ സുവിശേഷം 22-ാം അധ്യായം ഒന്ന് വായിക്കാം. യേശു പിന്നെയും അവരോട്
ഉപമകളായി പ്രസ്താവിച്ചതെന്തെന്നാൽ,
ഉപമകളാൽ പ്രസ്താവിച്ചതെന്തെന്നാൽ,
സ്വർഗ്ഗരാജ്യം തന്റെ പുത്രനു വേണ്ടി
സ്വർഗരാജ്യം തന്റെ പുത്രന് വേണ്ടി
കല്യാണ സദ്യ കഴിച്ച ഒരു രാജാവിനോട്
കല്യാണ സദ്യ കഴിച്ച ഒരു രാജാവിനോട് സദൃശ്യം.
സദൃശ്യം. അവൻ കല്യാണത്തിന് ക്ഷണിച്ചവരെ
അവൻ കല്യാണത്തിന് ക്ഷണിച്ചവരെ വിളിക്കേണ്ടതിന് ദാസന്മാരെ പറഞ്ഞയച്ചു.
വിളിക്കേണ്ടതിന് ദാസന്മാരെ പറഞ്ഞയച്ചു. അവർക്കോ വരുവാൻ മനസ്സായില്ല.
അവർക്കോ വരുവാൻ മനസ്സായില്ല. കണ്ടോ? അപ്പോ നമ്മള് ക്ഷണിച്ചു, പക്ഷെ വരുവാൻ അവർക്ക് മനസ്സായില്ല. ഇതിന് ശരിക്കും ഒരു അർത്ഥം അല്ലല്ല. ക്ഷണിച്ചു, എനിക്കിപ്പോ നിങ്ങളോട് പറയാം, ഹല്ലേലൂയ, ആമേൻ, ആലയത്തിൽ വരണം, പ്രാർത്ഥിക്കാം നമുക്കെന്ന് പറയാം. പക്ഷേ നിങ്ങൾക്ക് വരുവാൻ മനസ്സുണ്ടാകണം. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനത്തിനകത്ത് പറയും, ദൈവം ആകർഷിക്കാതെ ഒരു ജഡവും വരികയില്ല. പിന്നെ ഇനി നമുക്ക് ചിന്തിക്കാം, എനിക്ക് യേശുവിനെ ആരാധിക്കണം. എങ്ങനെ? ആത്മാവിലും സത്യത്തിലും ആരാധിക്കണം. അപ്പോൾ നമുക്ക് ക്ഷണിക്കാം, പക്ഷേ അവരുടെ തീരുമാനവും ദൈവപ്രസിദ്ധയും കൂടി വെളിപ്പെടുമ്പോൾ ദൈവസന്നിധിയിൽ അവർ എത്തുവാനിടയാകും. Praise the Lord. Hallelujah. ആമേൻ. നമുക്ക് ക്ഷണിക്കുവാൻ കഴിയും, പക്ഷേ അവർക്ക് വരുവാൻ മനസ്സുണ്ടായില്ല. വായിക്കാം.
പിന്നെയും അവൻ മറ്റു ദാസന്മാരെ അയച്ചു,
പിന്നെ അവൻ മറ്റു ദാസന്മാരെ അയച്ചു.
എന്റെ മുത്തായം ഒരുക്കി തീർന്നു,
എന്റെ മുത്തായ ഒരുക്കി തീർന്നു, എന്റെ കാളകളെയും
എന്റെ കാളകളെയും തടിപ്പിച്ച മൃഗങ്ങളെയും അറുത്ത്
തടിപ്പിച്ച മൃഗങ്ങളെയും അറുത്ത് എല്ലാം ഒരുങ്ങിയിരിക്കുന്നു, കല്യാണത്തിന് വരുവി എന്ന് ക്ഷണിച്ചവരോട് പറയിച്ചു.
എല്ലാം ഒരുങ്ങിയിരിക്കുന്നു, കല്യാണത്തിന് വരുവിൻ എന്ന് ക്ഷണിച്ചവരോട് പറയിച്ചു. അവർ അത് കൂട്ടാക്കാതെ
അവരത് കൂട്ടാക്കാതെ ഒരുത്തൻ തൻ്റെ
ഒരുത്തൻ തന്റെ നിലത്തിലേക്കും മറ്റൊരുത്തൻ തന്റെ വ്യാപാരത്തിലും.
നിലത്തിലേക്കും, ആണ്ടോ, ഒരുത്തൻ തൻ്റെ നിലത്തിലേക്ക് പോയി, ഒരുത്തൻ തൻ്റെ വ്യാപാരത്തിലേക്ക് പോയി. വ്യാപാരം, അല്ലെ, തൊഴിൽ, വ്യവസായം, ഇങ്ങനെയൊക്കെ തുടങ്ങി പലതിലേക്ക് അങ്ങ് പോയി. തൻ്റെ അല്ലെ ജീവിതമാർഗത്തിന്റെ വഴികളിലേക്ക് പോയി. അപ്പോൾ യേശുവിലേക്ക് വന്നോ? വന്നില്ല. യേശുവിലേക്ക് വരണമെങ്കിൽ വിളിക്കപ്പെട്ടവരാരും തെരഞ്ഞെടുക്കും. അല്ലേ, മനസ്സുണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. ഒന്ന്, യേശു വിളിക്കപ്പെടണം. യേശുവിനെ ആരാധിക്കണമെന്നൊരു മനസ്സുണ്ടാകണം. ഇല്ലാത്ത അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് ദൈവകൃപയുള്ളിടത്ത് ഒരു മനുഷ്യനും വരുന്നില്ല, എത്തിച്ചേരുന്നുമില്ല. തിരുവെഴുത്ത് പറയുന്ന പോലെ ദൈവം ആകർഷിക്കാതെ ഒരു ജഡവും കർത്താവിലേക്ക് കടന്നു വരുന്നില്ല. ഹല്ലേലൂയ, ആമേൻ, ആമേൻ. നിങ്ങൾ നല്ല മനസ്സിന്റെ ഉടമകളായി നിങ്ങൾ നിൽക്കുന്ന സ്ഥലം വിശുദ്ധ ഭൂമിയാകയാൽ എന്റെ കാലിലെ ചെരുപ്പിനെ അഴിച്ചു കളയുവാൻ ദൈവം മോശയോട് അരുളി ചെയ്തതുപോലെ ആ ദൈവ ശബ്ദം കേട്ടുകൊണ്ട് നിൽക്കുന്ന ആരാധനയിൽ നിങ്ങൾ ഉറച്ചു നിന്നാൽ നിങ്ങൾ വിടുതൽ പ്രാപിക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ കുടുംബത്തിനകത്തുള്ള ബന്ധനങ്ങളെ ദൈവം അഴിക്കും. നിങ്ങളുടെ തലമുറകളുടെ മദ്യപാനങ്ങൾ മാറും. നിങ്ങളുടെ മക്കളുടെ ദുർനടപ്പുകൾ മാറും. അവർ വിശുദ്ധി പ്രാപിക്കും. അവർ അശുദ്ധിയിൽ നിന്ന് വിശുദ്ധിയിലേക്ക് കടന്നു വരും. കാരണം വിശുദ്ധൻ അവരെ ഹൃദയത്തിനകത്ത് ക്രിയ ചെയ്യുവാനിടയാകും. ഹല്ലേലൂയ.
ആമേൻ. സ്തോത്രം ചെയ്ത് എല്ലാവരും കരം തട്ടി ദൈവത്തെ സ്തുതിച്ചാട്ടെ. ശക്തിയോടെ ദൈവത്തെ ചില നിമിഷങ്ങൾ ആരാധിച്ചാട്ടെ. അല്പസമയം ശക്തിയോടെ ആരാധിച്ചാട്ടെ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ആമേൻ, ആമേൻ. എല്ലാവരും ആരാധിക്കും, എല്ലാവരും ആരാധിച്ചോ. പരിശുദ്ധാത്മാവിന്റെ ആ ശക്തി നമ്മുടെ മേൽ വെളിപ്പെടാൻ പോകുന്നു. ഒരുത്തൻ തന്റെ തൊഴിൽ മാർഗത്തിലേക്ക് കടന്നുപോയി, ഒരുത്തൻ തന്റെ കാളകളെ നോക്കുവാൻ കടന്നുപോയി. അല്ലെങ്കിൽ ഒരുത്തൻ തന്നെ ആമേൻ ആമേൻ മറ്റു വഴികളിൽ പലരും തിരഞ്ഞെടുക്കുന്നു. ഓരോരുത്തർ ഓരോ വഴികളിൽ തിരഞ്ഞെടുക്കുമ്പോ യേശു ക്രിസ്തുവിലേക്ക് വരുവാൻ അവർ കൂട്ടാക്കുന്നില്ല. ഇത് പൽക്കാലം കൂട്ടാക്കുന്ന ദൈവമക്കൾ ഇതിനകത്തിരിക്കുന്നുണ്ടെങ്കിൽ ശക്തിയോടെ ആരാധിച്ചാട്ട്, ദൈവകൃപയിൽ ആരാധിച്ചാട്ട്. ഉടമ രഗനഘടകം വൈഡമാന റീവൽഘടകസിയാന രഗനഘടകൽക്കനാരിയ. ഇതിനകത്ത് ഹല്ലേലൂയ ബിസിനസ് ചെയ്യുന്ന ഒരാളിന്റെ കടയിൽ ഒരു കൊല കെട്ടിയിരുന്നു. ഒരു കൊല. ആ കൊല എത്ര ദിവസം, ആ കൊലയുടെ പേര് എന്നാ കൊല? എന്നാ കൊല? കപ്പക്കൊല. ഇവിടെ എത്ര ദിവസം നിൽക്കണമെന്ന് ഒരു ആള്, ഒരു സ്ത്രീ, അല്ലേ, അങ്ങോട്ട് പോകും ഇങ്ങോട്ട് വരും, അങ്ങോട്ട് പോകും ഇങ്ങോട്ട് വരും. അത്രയും പോലും സംസാരിക്കുന്ന ദൈവഭക്തനാണ് ഞാൻ. മനസ്സിലായോ? അത്രയും പോലും ദൈവം എന്നോട് സംസാരിക്കും. അങ്ങനെ നിങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന നിങ്ങൾ എന്നെ, ഹല്ലേലൂയ, പ്രൈസ് the Lord. ചുടമാരകനകിടകൾ കനാരിയ, hallelujah. നിങ്ങൾ കൂലിപ്പണിയെടുക്കുമ്പോ ഞങ്ങൾ കുടുംബമായി ഇവിടെ കിടന്ന് ഉപവസിച്ച് പ്രാർത്ഥിക്കുകയാണ്. മനസ്സിലായോ? ആമേൻ, ആമേൻ. സ്തോത്രം ചെയ്യുന്നു, സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നിങ്ങൾക്ക് അധ്വാനിക്കാൻ ബലം തരണം. നിങ്ങളുടെ കാൽ കല്ലിത്തട്ടി പോകരുത്. നിങ്ങളുടെ മക്കൾ ഹല്ലേലൂയ മാനസാന്തരപ്പെടണം. അവർ ഹല്ലേലൂയ ലോകത്തിലായി പോകരുതെന്ന് പ്രാർത്ഥിക്കുന്ന ഒരു കൂട്ടായ്മയാണിത്. ഹല്ലേലൂയ. ഈ കാലഘട്ടത്തിൽ സഭയിൽ പോകാത്ത ഒറ്റ എണ്ണത്തിന് ഒരിടത്ത് പ്രാർത്ഥിക്കത്തില്ല. മനസ്സിലായോ? ഹല്ലേലൂയ. ഞാൻ ഇവിടെ മുതൽ ഞാൻ പറഞ്ഞില്ല, രാജ്യങ്ങൾ വരെ പ്രസംഗിച്ച് ഞാൻ കണ്ടതാണ്. അതുകൊണ്ട് സഭയിൽ പോകാത്ത ഒറ്റ എണ്ണത്തിന് പ്രാർത്ഥിക്കത്തില്ല. ഹല്ലേലൂയ, ആമേൻ, ആമേൻ. സ്തോത്രം. ദശാംശം കൊടുക്കാത്തവർക്ക് പ്രാർത്ഥിക്കത്തില്ല. കാണിക്ക കൊടുക്കാത്തവർക്ക് പ്രാർത്ഥിക്കത്തില്ല. ഇവിടെ ആ പദമേ ഇല്ല. ഇവിടെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ നന്നായിരുന്നാൽ, നിങ്ങൾക്ക് ദുഃഖം വരാതിരിക്കണമെങ്കിൽ നിങ്ങളുടെ മക്കൾ നന്നാകണം. ഇതാണ് ഞങ്ങളുടെ ആഗ്രഹം. ആഗ്രഹത്തിന് ഒത്തവണ്ണം പ്രവർത്തിക്കുന്ന എന്റെ കർത്താവ് പറഞ്ഞല്ലോ, നിന്റെ ഹൃദയത്തിൽ ആഗ്രഹത്തെ ഞാൻ സാധിപ്പിച്ചു തരും. നിന്റെ പ്രത്യാശയ്ക്ക് ഞാൻ ഭംഗം വരുത്തുകയില്ല. സാധുവിന്റെ പ്രത്യാശയ്ക്ക് ഞാൻ ഭംഗം വരുത്തത്തില്ല. ആമേൻ, ആമേൻ. ദൈവത്തോട് ശക്തിയോടെ ആരാധിച്ചാട്ട്, ശക്തിയോടെ ആരാധിക്കുക. നമുക്ക് എല്ലാവരെയും ക്ഷണിക്കുക, എല്ലാവരോടും പറയാ, യേശുവിന്റെ നാമത്തിൽ ചിലര് മന്ത്രവാദം ചെയ്യാൻ വേണ്ടി കള്ളന്മാരെ അടുക്കലേ പോകത്തുള്ളൂ. ദൈവസഭയ്ക്ക് വിരോധമായി, ദൈവജനത്തിന് വിരോധമായി ഊടാടുന്ന ലോകത്ത് ജീവിക്കുന്ന, ഹല്ലേലൂയ, ഊടാടിക്കൊണ്ടിരിക്കുന്ന ജനത്തിന്റെ നടുവിൽ പാർക്കുന്ന ഞാനും നിങ്ങളും ഒരു കാര്യം മനസ്സിലാക്കണം. വിശുദ്ധിയിൽ ആരാധിക്കുക എന്ന് പറഞ്ഞാൽ വളരെ കഷ്ടപ്പെട്ട ജോലിയാ.
വിശുദ്ധി പ്രാപിക്കുക എന്ന് പറഞ്ഞാൽ വളരെ കഷ്ടപ്പെട്ട ജോലിയാണ്. മനസ്സിലായോ? വിശുദ്ധി എന്ന് പറയുന്നത് ഹല്ലേലൂയ ആമേൻ. ദൈവത്തെ പ്രസാദിക്കണമെങ്കിൽ വിശുദ്ധി വേണമെന്നാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. വിശുദ്ധി കൂടാതെ ദൈവത്തെ പ്രസാദിപ്പാൻ കഴിയത്തില്ല. അപ്പോൾ വിശുദ്ധി ഉണ്ടെങ്കിലേ ദൈവത്തെ പ്രസാദിപ്പാൻ കഴിയത്തുള്ളൂ. അപ്പോൾ വിശുദ്ധി പ്രാപിച്ച് വിശുദ്ധിയിലും വേർപാടിലും ആരാധിച്ച് കർത്താവിനെ നിലനിർത്തുക, കർത്താവിന്റെ ആത്മാവിനെ പ്രാപിച്ച് കർത്താവിനെ തന്നെ ആശ്രയം വെച്ച് ജീവിക്കുക എന്ന് പറയുന്നത് എല്ലാവർക്കും കഴിയത്തില്ല. കഴിയുമെന്നുള്ളവർ ഭാഗ്യവാന്മാരാണ്. ഹല്ലേലൂയ. ഞാൻ അമേനാമേ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്നത്. എല്ലാവരും എഴുന്നേറ്റാട്ട്. എല്ലാവർക്കും വേണ്ടി ഞാൻ അല്പസമയം.